എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. Operation sindhoor, അതാണ് ഇന്നത്തെ വിഷയം. മാത്രമല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും അതുതന്നെയല്ലേ. അതിനെപ്പറ്റി ചർച്ചാ വിഷയമാണ് ഫേസ്ബുക്കിൽ ഒരെഴുത്തുകാരി എഴുതിയിരിക്കുന്നത്. എന്താണ് രാജ്യമെന്ന് കേട്ടാലല്ല അന്തരംഗം അഭിമാനപൂരിതമാകുന്നത്. എഴുത്തുകാരി അങ്ങനെ പറയുന്നു, ശാരദക്കുട്ടി, ഭാരതിക്കുട്ടി. അവർക്ക് നല്ല ബുദ്ധി ലഭിക്കാൻ പ്രാർത്ഥിക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നും പാക് ഭീകരർക്ക് നല്ല ബുദ്ധി ലഭിക്കാൻ പ്രാർത്ഥിക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നുമൊക്കെയാണ് ശാരദക്കുട്ടിയുടെ അഭിപ്രായം. പക്ഷെ എല്ലാവരും അതിനോട് യോജിക്കുന്നില്ല. ചിലരൊക്കെ യോജിക്കും. എന്ന് വെച്ച് അതെന്ത് നല്ല കാര്യം വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, രണ്ടഭിപ്രായങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ എഴുത്തുകാർക്ക് എന്തും എഴുതാം, അതെല്ലാവർക്കും എഴുതാനുള്ള കഴിവുണ്ട്. എന്തും എഴുതാം, എന്തും പച്ചനെ പറയാം, എന്തും വിരോധം ആയിട്ട് പറയാം. ഇതെല്ലാം സാധാരണ പ്രകൃതിയിലെ ഒരു സ്വഭാവമാണതെല്ലാം. ആർക്കും കഴിവില്ലാതൊന്നുമില്ല, എല്ലാവർക്കും എഴുതാനും പറയാനും വായിക്കാനും എല്ലാം അറിയുന്നതാണ്. നമ്മുടെ വീട് പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് രാജ്യം. ചെറിയ ക്ലാസ് തുടങ്ങി കേട്ട് വളർന്നതാണ് ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും, എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്നെല്ലാം പ്ലഡ്ജ് ചെയ്തിട്ടാണല്ലോ ക്ലാസ് ആരംഭിക്കുന്നത് തന്നെ. ഇതെന്താണ് ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മൾ അതുപോലെ തന്നെ എഴുത്തുകാരി പറയുന്നുണ്ട്, കുട്ടികളുടെ വേദന എല്ലാ കുട്ടികളും അവരുടെ കുട്ടികളെ പോലെ തന്നെയാണ്. അപ്പോൾ ഈ മരിച്ചവരും എല്ലാം ജീവനുള്ള മനുഷ്യർ തന്നെയല്ലായിരുന്നു. അവരെ പറ്റി ഓർക്കുന്നില്ലേ? ഇന്ത്യക്കാരായ കുറേ പേര് മരിച്ചവർ, ഇപ്പോൾ സിന്ദൂരം മാഞ്ഞവർ, ഇതെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതെല്ലാം മനുഷ്യജീവി തന്നെയാണ്. എല്ലാവരുടെയും ദുഃഖങ്ങളും എല്ലാവർക്കും അതെല്ലാം മനസ്സിലാക്കാനല്ല, അത് വെറുതെ എഴുതാൻ വേണ്ടി മാത്രം. ഗർഭപാത്രത്തിൽ ജനിച്ച കുഞ്ഞ് ഗർഭപാത്രം പിളർന്നു പോകുന്നു എന്ന പോലെ കരച്ചിൽ. എന്താണ് ഇതിനെല്ലാം അർത്ഥം കാണുന്നത്? എന്താ എല്ലാ മനുഷ്യരും അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെയാണ് ജനിച്ചിട്ടുള്ളത്. എല്ലാ ജീവികളും എല്ലാ മനുഷ്യരും.
മനുഷ്യജീവികളെല്ലാവരും അങ്ങനെ തന്നെ ജനിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇത്ര എടുത്ത് പറയാനെന്തിരിക്കുന്നു? അതുപോലെ യുദ്ധം ഒഴിവാക്കാം എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെയും നമുക്കതിനൊരിതാണ്. ഇത് എഴുതാൻ വേണ്ടി വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രം മതിയോ? യുദ്ധം ഒഴിവാക്കുന്നത് എങ്ങനെയാണ്? ഒരു കുട്ടി ഇപ്പം അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച കുട്ടി ഒരു വികൃതി കാണിക്കുകയാണെന്ന് വിചാരിച്ചോ. വികൃതി കാണിക്കുകയാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കണോ? അതാണ് എനിക്കുള്ള ചോദ്യം. എനിക്കും ഇങ്ങനെ പറയാനൊക്കെ തോന്നുന്നുണ്ട് പലതും. അതുപോലെ തന്നെ പിന്നെ പറയാലോ, എഴുത്തുകാരിയുടെ കരണത്താരെങ്കിലും അകാരണമായി അടിക്കുകയാണെങ്കിൽ അവർ വെറുതെ നിന്ന് കൊടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഈ കരണത്തും കൂടി അടിച്ചോ എന്നും പറഞ്ഞ് ഈ കരണവും കൂടി കാണിച്ചു കൊടുക്കുമോ? എനിക്കതൊന്നും അതിനോടൊന്നും അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. പിന്നെ വെറുതെ നമ്മൾ വാദിക്കാൻ വേണ്ടി വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയോ? എഴുതിയാൽ മതിയോ? രാജ്യത്തിന് മനുഷ്യൻ എന്തൊക്കെയാ പറഞ്ഞു വെച്ചത്? അങ്ങനെ എഴുതാനാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ കാര്യങ്ങൾ എഴുതാം. പല കാര്യങ്ങളും എഴുതാനും പറയാനും ഒക്കെ ഉണ്ടാവും. എല്ലാ മനുഷ്യരും അമ്മയുടെ ഉദരത്തിൽ നിന്നാണ് വളർന്നു വന്നത്, അല്ലാണ്ട് ആരും ആകാശത്തൊന്നും പൊട്ടി വീണതല്ല എന്ന് വെച്ച് തീവ്രവാദികൾ അയ്യോ ഇന്നാ ഞാൻ തൊഴുത് കൈ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരുടെ മുമ്പിൽ നിന്നാൽ മാത്രം മതിയാകുമോ? അവരപ്പം നമ്മളെ പിന്നെയും കൊന്നുകൊണ്ടിരിക്കില്ലേ ചെയ്യുള്ളൂ. ഇതെന്തൊക്കെയാ പറയണത്, പ്രാർത്ഥിക്കണം എന്നൊക്കെ. ഇതെന്ത് വെറുതെ ഒരു തരം പ്രഹസനമാണിതെല്ലാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എന്തോ ഇതെല്ലാം കേട്ടിട്ടൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഒരു വാദപ്രതിവാദത്തിന് മുതിരുകയല്ല. പക്ഷേ ഇത് നമുക്ക് എല്ലാ പൗരനും അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും പറയാം, എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. എല്ലാവരും മനുഷ്യർ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു എന്നും എന്തോ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടോ, ചിലരൊക്കെ അങ്ങനെയാണ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നേ പറഞ്ഞും ഒക്കെ കൊണ്ടിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലതെല്ലാം പറഞ്ഞു തരിക, ഞങ്ങളത് കേട്ടോളാം, നല്ലതാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെയാണ് ഞാൻ കേട്ടോ. നല്ല കാര്യമാണെങ്കിൽ അത് സ്വീകരിക്കാൻ ഞാൻ എപ്പോഴും തയ്യാറാണ്. അതുപോലെ ഞാനൊക്കെ അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചോ, അറിവില്ലായ്മ കൊണ്ട് വല്ലതും പറഞ്ഞൊക്കെ പോകും ചിലപ്പോൾ, എനിക്ക് എൻ്റെ അറിവില്ലായ്മയാണത്. പക്ഷേ ഇതിങ്ങനെ വലിയൊരു എഴുത്ത്, എന്ത് ദേശത്തിനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് ഏതാണെങ്കിലും ശരി അല്ല.
നമ്മൾ കേട്ട് പഠിച്ച് വളർന്ന പോലെ തന്നെ. അല്ലാതെ ഒരു കരണ കുറ്റിക്ക് ഇട്ടൊരടി കിട്ടുമ്പോൾ എന്റെ മറ്റേ കരണത്തും കൂടി അടിച്ചോന്നും പറഞ്ഞ് കൈ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നിന്നോളൂ. ഒരു കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കണം, അതിനുള്ള പണിഷ്മെൻറ്റ് നമ്മൾ കൊടുക്കണം. എന്നാലല്ലേ ആ കുട്ടിക്ക് മനസ്സിലാവുള്ളൂ. ബോധമില്ലാത്തവരാണ് പിന്നെ പറഞ്ഞിട്ട് അല്ല, ബോധമില്ലാത്തവരായിരിക്കും ഇതെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇല്ലേ? എന്തോ എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ നിങ്ങളെല്ലാവരും എന്താണ് ഇതിനെ പ്രതികരിക്കുന്നതെന്ന് അറിയില്ല. ഇതിലൊന്നുമില്ല, ഞാൻ ദേശത്തിനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എൻ്റെ നാടിനെ പറ്റി. നമ്മൾ അങ്ങനെയാണല്ലോ പഠിച്ച് വളർന്നത് തന്നെ ചെറുപ്പം മുതലേ. ഭാരതമാണ് എൻ്റെ നാട്, ഞാൻ ജനിച്ചത് ഇവിടെയാണ്. അപ്പം നമ്മളുടെ ദേശത്തിനോട് നമുക്കെപ്പോഴും സ്നേഹം ഉണ്ടാവണം. അരുതാത്തതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കയ്യും കെട്ടി നിൽക്കണം എന്നില്ല, കൈകെട്ടിയല്ല, കയ്യും കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ ഇനിയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നാൽ ഒരു കാര്യവും നടക്കും. അതെന്താ ഈ പറയണമെന്നൊന്നും മനസ്സിലാവുന്നില്ല. എഴുത്തുകാരിയാണെന്ന് വെച്ച് എന്തും എഴുതാമോ? ഇപ്പം എനിക്കൊക്കെ വെറുതെ, ഞാനൊരു എഴുത്തുകാരിയൊന്നുമല്ല, എന്നാലും എനിക്കും വേണേ എന്തെങ്കിലുമൊക്കെ എഴുതി കുത്തിക്കുറിച്ചിടാം. അതല്ലല്ലോ, ഇത് ദേശത്തിൻ്റെ കാര്യമാണ്, നമ്മുടെ നാടിൻ്റെ കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും മനുഷ്യജീവികൾ തന്നെ. പിന്നെ എന്തിനിങ്ങനെയൊക്കെ എഴുതുന്നു? എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുകയാണ് കേട്ടോ. ഇതിലും ഞാൻ പ്രതികരിക്കുന്നതിലും അഭിപ്രായങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. വ്യത്യസ്തമായിട്ടുള്ളതാണല്ലോ മനുഷ്യൻ്റെ മനസ്സ്. അപ്പോൾ എല്ലാവരും ഒരേപോലെ ഇരിക്കില്ല. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതിനെ ഇങ്ങനെ വിമർശിക്കാനും എതിർക്കാനും എല്ലാം ധാരാളം പേരുണ്ടാകും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതൊന്ന്, പക്ഷേ നമ്മൾ എന്തെങ്കിലും നിഷ്കളങ്കമായി പറഞ്ഞു എന്ന് വിചാരിച്ചോ, പക്ഷേ ഓരോരുത്തരുടെ മനസ്സിൽ കളങ്കമുള്ളത് കൊണ്ട് അവരെല്ലാം ആ അർത്ഥത്തിൽ അതങ്ങോട്ട് എടുക്കും. പക്ഷേ ഞാനിത് ഒന്നും ഉദ്ദേശിച്ചു കൊണ്ടല്ല പറയുന്നത്. ഏതായാലും ഇതിനോട് ഞാൻ അവർ എഴുത്തുകാരി പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നില്ല. എഴുതുമ്പോൾ പറയാനുള്ള പല പോയിന്റുകളൊക്കെ അതിലൊക്കെ നമുക്കിങ്ങനെ പറയാം. വെറുതെ എഴുതാൻ ആർക്കാ പറ്റാത്തത്?
നമുക്കെല്ലാം എഴുതാൻ പറ്റും. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറത്ത് വേറെയൊക്കെ കാണിച്ചുകൊണ്ട് എല്ലാവർക്കും ഇതിനുള്ള കഴിവുണ്ട്. ഈ എഴുത്തുകാരിക്ക് മാത്രമല്ല കഴിവ്, ഓരോ പൗരനും ഓരോ മനുഷ്യജീവിക്കും ഓരോ പഠിച്ചിട്ടുള്ളവർക്കും എല്ലാം എഴുതാനുള്ള കഴിവുണ്ട്. എല്ലാവരും എഴുതുകയും ചെയ്യും. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല അതൊന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാ സൈനികർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. യാതൊരു ആപത്തുമില്ലാതെ എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിച്ചതിന് നന്ദി. ജയ് ഹിന്ദ്. നമുക്ക് പ്രാർത്ഥിക്കാം.